ഹലോ ഗൈസ്, മൊബൈൽ ഫോണിൻ്റെ ചാർജർ കുത്തിയിടുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങൾ ഇനിയും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. വളരെ ശ്രദ്ധിക്കുക, കെയർഫുൾ ആയിരിക്കുക. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
അല്ല, വയറിങ് കത്തിച്ചാണ് ഇതൊക്കെ ഉള്ളിൽ നിന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവും.
അതുമെന്നാണ് കുത്തിക്കണത് ആ വയറതാ.
ആ.
അതുമ്മ ടോർച്ച് ബെഡിൽ കുത്തിവെച്ച്.
ടോർച്ചാണ് എന്താണ് ഈ കിടക്കണത്?
ആ ആ ആ ആ ആ ടോർച്ചാണ്, ടോർച്ചിനെ അതാണ് കാണുന്നത്.
ഈ കമ്പി കഷ്ണം, ആ കമ്പിയോ? എടുക്കണ്ട, അവിടെ കിടന്നോട്ടെ. എടുക്കണ്ട, എടുക്കണ്ട, അവിടെ കിടന്നോട്ടെ. സാരി അവിടെ അവിടെ കിടന്നോട്ടെ.
അതാ ചാർജർ അതാ കണ്ടില്ലേ?
അങ്ങനെ
ഈ ബാത്റൂമില്
ടോർച്ചിനെ ടോർച്ച് ബാറ്ററി പൊട്ടിച്ചു.
ബാത്റൂമിന്റെ ഡോറൊക്കെ
നിങ്ങളുടെ ടോർച്ച് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ.
ടോർച്ചുണ്ടായിരുന്നത് ഞങ്ങൾക്ക് കുത്തിക്കില്ല.
ഏ, നിങ്ങളുടെ ടോർച്ചാ?
വേറെ
അത് കമ്പി
അത് കട്ടന്റെ തരാം പൈപ്പടാ.
ആ കട്ടണ പൈപ്പേക്കാരോ. ആ ഫാൻ ഒരുക്കി ഫാൻ ഒരുക്കി നോക്ക്.
പ്ലാസ്റ്റിക് ബോൾസ് മൊത്തം
ആ ഇതല്ലേ?
ആ
പകല് സംഭവിച്ചതേ,
ചുമരുമെന്ന്.
ആ ചുമര് വിണ്ടാണ്.
പകല് സംഭവിച്ചത് വലിയ
അത് പൊട്ടിട്ടാടാ, പൊട്ടിട്ട് ഇതാണ്.
ആ കേസ് വണ്ടി.
ഫയർഫോഴ്സിന്റെ റിപ്പോർട്ട് ഉണ്ടാക്കണ്ടോ? ഇൻഷുറൻസ് പൈസ.
കിച്ചണിക്ക് അങ്ങനെ വായിച്ചിട്ടില്ല. അവിടെ പുറത്ത് വെച്ചോളൂ, പുറത്ത് വെച്ചോളൂ. ഈ സാ ഈ സാധനം എടുക്കാൻ പറ്റുമോ? ഇത് ഇത് ആ ചുമരുമ്പത്ത് അവിടെ ഊര ഊരാൻ പറ്റും, ഊരാൻ പറ്റും. റോഫേ അവിടെ പൊന്തിച്ചോക്ക്. അവിടെ പാ പൊന്തിക്കാ. അയ്യോ അവിടെ പുറത്ത് പുറത്ത് വെച്ചെടുത്താ, പുറത്ത് വെച്ചെടുത്താ തന്നെ.
ഇൻവേർട്ടറിൽ കറണ്ട്. കാതറോടെ കാതറ.
ഇൻവെർട്ടറിൽ ആ ഇൻവെർട്ടർ ഒന്ന് ഓഫാക്കാൻ പറയും. ഓ ഈ റൂമിലേക്ക് ബെഡിൽ പിടിക്കാത്ത ഭാഗ്യ ഭാഗ്യം. എടുത്ത് എടുത്ത് എടുക്ക് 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 എടുക്ക്. ആ ബെഡ് എടുത്തോ ഷെഫീക്ക. ആ ഡ്രസ്സ് ഉണ്ട് പുറത്ത് വെച്ചെടുത്തോ. ഡ്രസ്സ് അല്ല അൽമാർക്ക് അൽമാർക്ക് വെച്ചോ. ആ ഡ്രസ്സ് അൽമാർക്ക് വെച്ചെടുത്തോ. അല്ല ഒരു വെള്ളടിക്കും, വെള്ളടിക്കോടാ, മറ്റൊരു വെള്ളടിക്കോടാ. ഫയർഫോഴ്സ് എന്ന് വെച്ചാല് അല്ല ഈ ചുമര് വൃത്തിയാക്കണല്ലേ ആ ആ ബെഡ്.
വെള്ളം അടിക്കണ നമുക്ക് എടുത്ത് എടുത്ത് കൊടുക്കാം. ചുമരത്തെ ഓല് ഓലടിച്ച ചുമര് വൃത്തിയാവൂല. ഞാൻ താഴെ പോലെ കഴിഞ്ഞ മിഷൻ എടുത്തോണ്ടില്ല.
ഉം അല്ല ഫയർഫോഴ്സ് ഇവിടെ എത്തി.
ഇവിടെ അവനെ ഓ- ഓല്
ഇവിടെ കുഴപ്പമില്ലല്ലോ.
നാട് ചുറ്റി ചുറ്റി ഈ ഈ പ്ലാസ്റ്റിക് ഇതിലേക്ക് ചുറ്റിച്ചല്ല, ഇതിലേക്ക് ചുറ്റിച്ചതാ. ഞാൻ പുറത്ത് അത് പുറത്ത് കൊടുത്തോ, അത് അത് കൊടുത്തോ, അത് കൊടുത്തോ.
അല്ല, അത് ഓല് ഓലത്തെ അഭിപ്രായം നോക്കട്ടെ.
അല്ല അവരുടെ ഡ്രസ്സുകളൊക്കെ ഉണ്ടാ, അവിടെ കൊടുത്തതാ.
ആ, അതിന് കേക്ക് ഓരോ അഭിപ്രായം നമുക്ക് എടുത്ത് പുറത്തിട്ട് കൊടുക്കാം.
ആ
ഓരോ അഭിപ്രായം ഇതായിക്കോട്ടെ.
ഓറ്റങ്ങളാകെ തരിച്ചിരിക്കുകയാണ്. എന്നാ ഇത് പിടിച്ചാ പിടിച്ചാ. അതിന് ഡ്രസ്സ് ഡ്രസ്സുകളൊക്കെ ഉണ്ടോ? മൊബൈൽ ചാർജർ ബെഡിലേ ചാർജ് ചെയ്താണ്.